Hello everyone, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ Friday special cooking video ആണ് കേട്ടോ. ഞങ്ങൾ ഇന്നലെ പോയിട്ട് കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ചിക്കനെ രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. അപ്പം ഒരുപാട് ചിക്കനൊന്നും വെച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ, വേസ്റ്റ് ആവുന്നത് കൊണ്ട് തന്നെ കുറച്ച് ചിക്കൻ നമ്മൾ നാളെ കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞളും മുളകും ഉപ്പും വെളിച്ചെണ്ണയും എന്റെ സ്പെഷ്യൽ ഒരു മസാലയുണ്ട്, അതും കൂടെ സെറ്റ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ച് മാറ്റി വെച്ചു ഗൈസ് ഫ്രിഡ്ജിലോട്ട്. അത് നാളത്തേക്ക് വേണ്ടിയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? നല്ല അടിപൊളി ചിക്കൻ പെരട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ട് പുതിയൊരു ചോപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ചിക്കൻ പെരട്ടിലേക്ക് കുറച്ച് നല്ല സവോള എടുത്തിട്ട് മുറിച്ച് ചോപ്പറിലിട്ട് നന്നായിട്ട് അടിച്ച് ചെറുതിങ്ങനെ കുനുകുനാ അരിഞ്ഞെടുക്കണം കേട്ടോ. ചോപ്പറിലിട്ടാൽ പിന്നെ നന്നായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. അതിനുശേഷം നമ്മൾ കുറച്ച് തക്കാളിയാണ് ഗൈസ് എടുക്കുന്നത്. തക്കാളി നന്നായിട്ട് മുറിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അങ്ങനെയാണ് നമ്മുടെ പെരട്ടിന്റെ സ്പെഷ്യൽ തക്കാളിയും അതുപോലെ തന്നെ നമ്മുടെ സവോളയും അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ഞാൻ അതിലേക്കുള്ളൊരു മസാല സെറ്റാക്കുകയാണ്. അപ്പം ഫസ്റ്റ് നമ്മൾ ഒരു മിക്സീന്റെ ജാർ എടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് ഇഞ്ചി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് ചോള വെളുത്തുള്ളി കൂടെ എടുക്കുന്നുണ്ട് ഗൈസ്. അതുപോലെ നമ്മുടെ രണ്ട് ഏലക്കായും നമ്മുടെ പട്ട കുറച്ചെടുക്കുന്നുണ്ട്, കുറച്ച് കായ്മുളക് എടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ മൂന്നാല് ഗ്രാമ്പ് കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വലിയ ജീരകം കൂടെ അതിലോട്ട് ആഡ് ചെയ്തിട്ട് മിക്സിയിൽ നന്നായിട്ട് നമ്മൾ അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ തക്കാളി നന്നായിട്ട് അടിച്ചെടുത്തിട്ടില്ലായിരുന്നു. അതിനുശേഷം ഞാൻ തക്കാളി അടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ കണ്ടത്. അതിനുശേഷം നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. ഞാൻ നമ്മുടെ ക്യാമറ നമ്മുടെ സ്വന്തം സനീഷേട്ടന് കൈമാറുന്നുണ്ട്. ഇന്നത്തെ എന്റെ ക്യാമറാമാൻ സനീഷേട്ടനാണ്. ഫ്രൈഡേ ആയതുകൊണ്ട് ഡ്യൂട്ടി ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാമറാമാൻ സനീഷാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് പറയണം. ക്യാമറാമാന്റെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പം നമ്മുടെ കുക്കിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയൊക്കെ നല്ല കട്ടയായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വെളിച്ചെണ്ണ നന്നായിട്ട് ഒരു മൂന്നാലഞ്ച് സ്പൂൺ വെളിച്ചെണ്ണ ആദ്യം ആഡ് ചെയ്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ആഡ് ചെയ്യണം അതിൽ. അതിനുശേഷം അരച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി ആ ഒരു പേസ്റ്റിന്റെ ആ ഒരു മസാലയുടെ അത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. അതിനുശേഷം നമ്മുടെ നന്നായിട്ട് ചെറുതായിട്ട് കുനുകുനാ ചോപ്പ് ചെയ്ത് നമുക്ക് ചോപ്പർ നന്നായിട്ട് ചോപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതെടുത്ത് ഇതിലോട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം ഗൈസ്. നല്ല അടിപൊളിയായിട്ട് വഴറ്റി നല്ല ആ പച്ചമണം മാറുന്ന വരെ, ആ ഉള്ളിയുടെ ആ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മളതിലോട്ട് കുറച്ച് മഞ്ഞൾ, കുറച്ച് മുളക്, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ അതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റി നല്ല പച്ചമണം മാറുന്നവരെ വഴറ്റണം. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ തക്കാളി ജ്യൂസ് ഇതിലോട്ട് ഒഴിക്കുന്നത്. തക്കാളി ജ്യൂസ് നന്നായിട്ട് ഇളക്കിയിട്ട് തക്കാളിയുടെ ഒരു കുത്തുന്നൊരു മണമുണ്ട് ഗൈസ്, അത് മാറുന്നവരെ നന്നായിട്ട് ഇളക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി അതും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇളക്കാൻ. അതിനുശേഷം നമ്മുടെ ഫ്രഷാക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ എന്താക്കണം, അതിലോട്ട് ആഡ് ചെയ്യണം. അപ്പോൾ പെരട്ടിൻ്റെ ഏകദേശം സെറ്റായി കഴിഞ്ഞു. അപ്പം നമ്മൾ അതിലോട്ട് ചിക്കനും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് വഴറ്റി ഇതാക്കി കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അതിലൊട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മസാല നല്ല പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു മൂടി വെച്ചിട്ട് അത് മൂടണം. കണ്ടോ, വെള്ളം ഇറങ്ങി വന്നത് കണ്ടോ, നന്നായിട്ട് ഇതിലോട്ട് വെള്ളം ഇറങ്ങി വരും. എൻ്റെ സൗണ്ട് കുറച്ച് വൃത്തികേടായി കിടക്കുവാണ്, കാരണം നല്ല കഫാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് എൻ്റെ ഒരു കൂട്ടുകാരി ഇന്ന് ഫ്രൈഡേ ആയതിനെക്കൊണ്ട് നല്ല അടിപൊളി ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തലപ്പാക്കട്ടി ബിരിയാണിയാണ് ഗൈസ്, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പം നമുക്കൊരു ദിവസം അതും കൂടെ ട്രൈ ചെയ്യണം. അങ്ങനെ നമ്മുടെ പെരട്ട ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എൻ്റെ സ്പെഷ്യൽ മസാല എന്ന് പറഞ്ഞിട്ടില്ലേ, ബിരിയാണി മസാല കുറച്ച് അതിലോട്ട് ആഡ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് ഒന്നുകൂടെ നന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ നല്ല മല്ലിയിലയും കൂടെ അതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും, അതിനൊരു ഫ്ലേവറും കൂടെ ഇറങ്ങുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണ് ഗൈസ്. നല്ല അടിപൊളിയാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ പെരട്ടുണ്ടാക്കുന്നത്. എന്തായാലും പെരട്ട് അടിപൊളിയായിരുന്നു. ചിക്കൻ പെരട്ട് പൊളിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ചിക്കൻ പെരട്ട് വരുന്നത്. നല്ല പപ്പടവും നല്ല അച്ചാറും ചിക്കൻ പെരട്ടും. ഇത് നമ്മുടെ ബിരിയാണിയാണ് ഗൈസ്. നമ്മുടെ ബിരിയാണി നല്ല യമ്മി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.